തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ ഉയരുന്ന പ്രതിഷേധം ദുർബലമാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. കണ്ണൂരിൽ BLO ആത്മഹത്യ ചെയ്ത സംഭവം CPIMനെതിരായ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം കണ്ണൂർ DCC president പുറത്തുവിട്ട ശബ്ദ സന്ദേശം കോൺഗ്രസിനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. സന്തോഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സന്തോഷ, ആ BLO മരണപ്പെട്ട സംഭവം അത് നമുക്ക് ഇതുവരെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ഒരിക്കലും അത് മനസ്സിൽ നിന്ന് പോവുകയുമില്ല. കാരണം അത്രമേൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത്രയും ആക്റ്റീവായിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ എന്ന് ഈ SIR-ഉമായി ബന്ധപ്പെട്ട അധിക ചുമതല അദ്ദേഹത്തിന്റെ തലയിൽ വരുന്നു, അന്ന് മുതൽക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലടക്കം മാറ്റം വരികയാണ്. ഇപ്പോഴിതാ എല്ലാ തെറ്റുകളും സർക്കാരിന്റെ, ഇതൊന്നും അറിയാതെ SIRനെതിരായി പോരാട്ടം നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം BJPക്ക് വേണ്ടി കോൺഗ്രസ് നടത്തുകയാണ് അല്ലേ സന്തോഷ്?
തീർച്ചയായും ഭദ്ര, ഈ സംസ്ഥാനത്ത് വലിയ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുകയാണ്. കാരണം കണ്ണൂരിൽ BLO Aneesh George ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വോട്ടർ പട്ടിക അട്ടിമറി ഉൾപ്പെടെ നടത്തുന്ന BJPക്കും എതിരായ വലിയ പ്രതിഷേധമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. മാത്രമല്ല, രാജ്യവ്യാപകമായി തന്നെ BJPക്കെതിരെ ഈ SIR-ഉമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേരളത്തിൽ ഈ വിഷയം, അതായത് BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടതിന് പകരം, BJPക്കെതിരായ പ്രതിഷേധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന് പകരം BJPയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ പറഞ്ഞു അങ്ങനെ അത്രയും വലിയൊരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുന്നത് മാത്രമേ മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാര്യം എന്താ വർത്താനം എന്താണ്? സിറ്റിയുടെ സ്റ്റോർ പോയപ്പോൾ
നേരത്തെയും പല വിഷയങ്ങളിൽ ഉണ്ടായതുപോലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ശത്രുസ്ഥാനത്ത് CPIM-നെ നിർത്തിക്കൊണ്ട് എല്ലാ വിവാദങ്ങളും CPIM-നെതിരെ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ് കേരളത്തിലെ നേതാക്കൾ നടത്തുന്നത്.
എനിക്ക് കണ്ടിട്ടില്ല. ഞാൻ അവിടെ രാവിലെ അങ്ങനെ ഇങ്ങനെയാണോ മറുപടി പറയുന്നത്? ഞാൻ പിന്നെ എന്ത് പറയുന്നത്, ഞാൻ കണ്ട സ്റ്റോറി അദ്ദേഹം പോയ സ്റ്റേറ്റ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്.
അതിന്റെ ശ്രമമാണ് ഇന്നലെ കണ്ണൂരിലെ BLOയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കണ്ടതും.
ഞാൻ ചോദിക്കുകയാണ് പോയി ഞാൻ ചോദിച്ചിട്ട് കാർഡ് എന്താ
ഇന്നലെ കണ്ണൂരിലെ DCC president ഉൾപ്പെടെ വാർത്താ സമ്മേളനം നടത്തിയ ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുന്നു. അതായത് CPM ആണ് ഈ BLOയുടെ മരണത്തിന് കാരണം എന്ന് സ്ഥാപിക്കാനാണ് ആ ഒരു ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ശബ്ദ സന്ദേശം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുമായ വൈശാഖ് ഈ അനീഷ് എന്ന് പറയുന്ന BLOയോട് സംസാരിക്കുന്ന ഒരു ശബ്ദ സന്ദേശമായിരുന്നു.
കാർഡ് കൊടുക്കാന്നുള്ളതായാലോ?
അതിൽ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയായ വൈശാഖ് തന്നെ ഇത് കേസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്നതുൾപ്പെടെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞ് ഈ BLOയെ ത്രട്ടൺ ചെയ്യുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശമായിട്ടാണ് അത് ഇപ്പോൾ പൊതുവെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ രീതിയിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഈ CPM-നെതിരെ തിരിച്ചുവിടുമ്പോൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പിന്തുണ ലഭിക്കുന്നത് BJPക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇത് CPM ആണ് ഈ ആത്മഹത്യക്ക് കാരണമെന്ന് പറഞ്ഞു. അതിന് പിന്നാലെയായിരുന്നു DCC പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം. ഏതായാലും നേരത്തെ പല കാര്യങ്ങളിലും ഉള്ളതുപോലെ BJPയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഇത്തരത്തിലുള്ള വിവാദ വിഷയങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനെതിരെ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടിനെതിരെയും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. BLOമാർ ഉൾപ്പെടെ ഇവർക്കെതിരെയുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഭദ്ര.